സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ ആലിപ്പറമ്പിനും പുരസ്കാര നിറവ്. ഇരട്ട സിനിമയിലൂടെ മികച്ച തിരക്കഥാകൃത്തായി തിരഞ്ഞെടുക്കപ്പെട്ട രോഹിത് എം.ജി. കൃഷ്ണനാണ് ആലിപ്പറമ്പിന് അഭിമാനമായത്. സംസ്ഥാനത്തെ രണ്ടാമത്തെ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടതും രോഹിത് സംവിധാനം ചെയ്ത ഇരട്ട സിനിമയാണ്.
മികച്ച തിരക്കഥാകൃത്ത് രോഹിത് എം.ജി. കൃഷ്ണൻ, ചിത്രം ഇരട്ട, 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. ബാല്യത്തിനു ശേഷം രണ്ട് വഴികളിലായി വേർപിരിഞ്ഞ ഇരട്ട സഹോദരന്മാരുടെ സംഘർഷഭരിതവും സങ്കീർണവുമായ ജീവിതത്തെ പിരിമുറുക്കത്തോടെ അവതരിപ്പിച്ച രചനാ മികവിന്. മികച്ച രണ്ടാമത്തെ ചിത്രം ഇരട്ട.
അപ്രതീക്ഷിതമായി സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ ലഭിച്ച സന്തോഷത്തിലാണ് രോഹിത് എം.ജി. കൃഷ്ണനും ആലിപ്പറമ്പ് ഗ്രാമവും. സംസ്ഥാനത്തെ രണ്ടാമത്തെ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ട രോഹിത് സംവിധാനം ചെയ്ത ഇരട്ട സിനിമയിലൂടെ മികച്ച തിരക്കഥാകൃത്താവാനും സാധിച്ചു. ഇതോടെ രണ്ട് അവാർഡുകൾ നേടി നാടിനു തന്നെ അഭിമാനമായി മാറിയിരിക്കുകയാണ് രോഹിത് എം.ജി. കൃഷ്ണൻ. ഇരട്ടയുടെ കഥ, തിരക്കഥ, സംവിധാനം രോഹിത്താണ് നിർവഹിച്ചിട്ടുള്ളത്. അവാർഡ് പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും രോഹിത് CCN ന്യൂസിനോട് പറഞ്ഞു.
അല്ല, സന്തോഷം തോന്നുന്നു എന്നുള്ളത് തന്നെയാണ്. അല്ലാതെ പെട്ടെന്ന് എക്സ്പെക്ട് ചെയ്തില്ല ഇങ്ങനെ ഒരു അവാർഡ് കിട്ടുന്നുള്ളത്. പക്ഷേ ഓൾറെഡി സിനിമയ്ക്ക് എന്തെങ്കിലും റെക്കഗ്നേഷൻ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷിച്ചിരുന്നു. അപ്പോൾ അതിലെന്തായാലും സന്തോഷമുണ്ട്.
ആലിപ്പറമ്പ് സ്വദേശിയായ ഗോപാലകൃഷ്ണൻ നായരുടെ മകൻ രോഹിത് എം.ജി. കൃഷ്ണന് ചെറുപ്പം മുതൽ സിനിമയോട് വലിയ താല്പര്യമായിരുന്നു. സ്കൂൾ പഠനകാലം സിനിമകൾക്ക് പിറകെയായിരുന്നു. കോളേജ് പഠനം മുതൽ ഷോർട്ട് ഫിലിമുകൾ എടുത്തു തുടങ്ങി. 2017-ലാണ് ഇരട്ടയുടെ തിരക്കഥ തയ്യാറായത്. കോവിഡ് കാരണം വൈകിയതിനാൽ 2020-ലാണ് പ്രോജക്ട് തയ്യാറായത്. 2022 ഫെബ്രുവരിയിൽ ഷൂട്ടിംഗ് ആരംഭിച്ച് 2023 ഫെബ്രുവരി 3-ന് ഇരട്ട റിലീസായി.
സിനിമ കുറച്ച് 2017 മുതൽ ഞാൻ ഈ സിനിമയുടെ തിരക്കഥ എഴുതി, അതിൻ്റെ ഒരു ആദ്യത്തെ വേർഷൻ തിരക്കഥ എഴുതിയിട്ട് പല ആളുകളെ കാണലും ഇതൊക്കെ ഉണ്ടായിരുന്നു. നമുക്കത് സിനിമയാക്കാൻ പറ്റിയത് ഒരു 2019-ൻ്റെ തുടക്കം, 2019 2020 സമയത്താണ്. പിന്നെ അത് സിനിമയായി, സിനിമ തുടങ്ങാൻ നിൽക്കുന്ന സമയത്താണ് കോവിഡ് വന്നത്. കോവിഡ് വന്ന് അങ്ങനെ ഇത് കൂട്ടി 2 വർഷത്തോളം പിന്നെ ചെയ്യാൻ പറ്റും. പിന്നെ കോവിഡിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞാണ് നമ്മൾ സിനിമ ചെയ്തത്. ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ള കുറേ ഷോർട്ട് ഫിലിമുകളാണ്.
ജോജു ജോർജ് ഇരട്ട കഥാപാത്രമായാണ് സിനിമയിൽ എത്തിയത്. ചെർപ്പുളശ്ശേരി പോസ്റ്റ് ഓഫീസിൽ പോസ്റ്റൽ അസിസ്റ്റന്റ് ആയാണ് രോഹിത് ജോലി ചെയ്തിരുന്നത്. മകന്റെ സിനിമാ ഭ്രമത്തെ ആദ്യം എതിർത്തിരുന്നതായും എന്നാൽ ഇപ്പോൾ സന്തോഷമുണ്ടെന്നും അമ്മ കുഞ്ഞിമാളു പറഞ്ഞു.
മകനെങ്ങനെ സിനിമയുടെ പിന്നാലൊക്കെ പോകുമ്പോ?
പിന്നാലെയൊക്കെ പോകുമ്പോ പോണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു ഞാൻ.
ആ ആ ആ
ഇപ്പൊ അങ്ങോട്ട് പോന്നളാന്നൊക്കെ പറയും. ഇപ്പൊ ഒരു ജോലി ഉണ്ടല്ലോ, അത് മതി എന്നൊക്കെ പറയും.
ആ അതെ അതെ. ആ
എന്നാലും അവൻ പോരില്ല അറിയും.
ആ.
മരുമകൾക്കും അതാ ഇഷ്ടം.
അച്ഛന് ലഭിച്ച അംഗീകാരത്തിൽ മകൻ ഇഷാൻ അദ്രിയും സന്തോഷത്തിലാണ്. സിനിമയ്ക്ക് പൂർണ്ണ പിന്തുണയുമായി ഭാര്യ രോഹിണിയും കൂടെയുണ്ട്.
ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ഏട്ടന് കുറേ കാലത്തുള്ള ആഗ്രഹമാണ് ഫിലിം ചെയ്യണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഫിലിം ചെയ്തു. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഈ നിമിഷം.
പ്രേക്ഷകരും നാട്ടുകാരും വലിയ പിന്തുണ നൽകിയെന്ന് സഹോദരൻ രാംദാസും പറഞ്ഞു.
ഒരുപാട് സപ്പോർട്ട് എന്തായാലും നമ്മുടെ നാട്ടിൽ നിന്ന് ഈ ഒരു സിനിമ ഇറങ്ങിയ സമയത്ത്, പ്രത്യേകിച്ച് നമ്മുടെ ആലിപ്പറമ്പിൽ ഇത്തരം ചെറിയ ചെറിയ സിനിമകൾ, പ്രാദേശികമായിട്ട് കുറേ സിനിമകളും അല്ലെങ്കിൽ അത്തരം സിനിമകളൊക്കെ ഉണ്ടാവുമെങ്കിൽ പോലും ഇതൊരു വാണിജ്യാടിസ്ഥാനത്തിലും അതേപോലെ തന്നെ കലാമൂല്യമുള്ള ഒരു ചിത്രം വളരെയധികം സംസ്ഥാന തലത്തിൽ ദേശീയ തലത്തിലൊക്കെ ചർച്ചയാവുന്ന തരത്തിലുള്ളൊരു ചിത്രത്തിന്റെ ഭാഗമാവാൻ അല്ലെങ്കിൽ ആ ഒരു ചിത്രം സൃഷ്ടിക്കാൻ അനിയന് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു നേട്ടമായിട്ട് എനിക്ക് തോന്നുന്നത്. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. നാട്ടിൽ നിന്നുള്ള എല്ലാ ആളുകളുടെയും സപ്പോർട്ട് എല്ലാ സമയത്തും ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു സമയത്തും അതുപോലെ ഒരുപാട് അവാർഡുകൾ, കഴിഞ്ഞ തവണ പ്രേം നസീർ അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഗോവയിലുള്ള അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിന് ഇരട്ട സെലക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ പൂനെയിൽ നടക്കുന്ന പൂനെ ഫിലിം ഫെസ്റ്റിവലിൽ ഭാഗമായിട്ട് മാറാനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ
ആലിപ്പറമ്പിന് അഭിമാനമായ നേട്ടമാണ് ഇതെന്ന് നാട്ടുകാരൻ MP Satheesh പറഞ്ഞു.
നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് വളരെയേറെ സന്തോഷം തോന്നുന്നുണ്ട്. നമ്മുടെ ഈ പ്രദേശത്ത്, ഈ ഗ്രാമപ്രദേശത്ത് നിന്ന് ഇതുപോലെ ഒരു മേഖലയിൽ വരിക, അതും വന്ന അതേ സമയത്ത് തന്നെ നല്ല ഒരു സ്റ്റേറ്റ് അവാർഡിലേക്കൊക്കെ വരിക എന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടുകാരെ സംബന്ധിച്ച് വളരെയേറെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഞങ്ങൾക്കിന്നത് ഈ വാർത്ത അറിഞ്ഞ് ഒരു ഉത്സവം പോലെയാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ ഓരോ ആളുകളും പിന്നെ വായനശാലയുടെ ഭാഗമായിട്ടും ഒക്കെ ഇവിടെ വന്ന് പകൽ വന്നുകൊണ്ട് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നതും ഒക്കെ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
CCN Perinthalmanna.